ചിക്കു, അനക്ക് എഴുതാൻ വയ്ക്കോ അതിന്?
ഞങ്ങൾക്കിപ്പോ സമാധാനം, ഒപ്പത്തിനൊപ്പം നിൽക്കാം.
പ്ലാ പ്ലാ. ഏ? പ്രവേശൻ, ഏ? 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 ഇതിങ്ങനെ നല്ലതാ.
കുട്ടിന്റെ വീട് വന്നു.
ആ.
അല്ല, അങ്ങനല്ല, ഇങ്ങനെ തന്നെ. അങ്ങനെ തന്നെ.
അങ്ങനെ അങ്ങനെ ഇതാ.
എഴുതാനില്ലേ?
അങ്ങനെ എഴുതാം.
എന്താണ്? എന്താ അത് പറ.
വരാനാണ് പറയണേ.
അങ്ങനെ തന്നെ എഴുതാ. ഈ മാക്ക അവിടെ ഇങ്ങോട്ട് മാക്കേ, ഫുള്ള് മാക്കേ. അത് എന്താ ഇതെങ്ങനെ പ്രവേശനം വായിച്ചാ?
ചിക്കുന്റെ തെറ്റിയിട്ടില്ലേ? ഇതെങ്ങനെ വായിച്ചാ? ഏ? ഏ? ഇത്
എടാ, ഇതും അതും ഒന്നാണ്. സവം.
അതെഴുതാണ്ടതേ.
അങ്ങനെ കൂട്ടിയതല്ല, ഇങ്ങനെ എഴുതാ വായിച്ചാ?
ഏ? അതാ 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 ചിക്കുന്റെ അതാ അതാ അതാ.
ഞാനേ ഇത് കുറച്ചേരം വായിച്ചു. ഇജ്ജ് എഴുതിയ ഇത് വായിച്ചാലാ?
അതതിന്റെ ഷോർട്ടാണ്. ഇതിന്റെ ഷോർട്ടാണ്, ഇതിന്റെ ഷോർട്ടാണ്.
ഷോർട്ട് വെച്ചിട്ട് വേറെ വേറിട്ട് എഴുതാൻ പാടില്ല.
ഏ? അത് പറ്റും.
വേറെ എഴുതാൻ പറ്റില്ല. ആ, പറ്റൂല.
ഇയാൾക്കിതൊന്നും അറിയില്ല കേട്ടോ.
എന്താ ചെങ്ങായി, ഞാൻ പോരാ.
ആ, മലയാളം പഠിപ്പിച്ചാണ്ട് വേ വരിട്ടോ.
ആള് മണ്ടനാണേ, മണ്ടനില്ല.
അംഗനവാടി ഇയാളെ എഴുതും. ആ, ഞാൻ എഴുതിക്കോട്ടെ. ആ, ജയ്, അങ്ങനെ അങ്ങനെ ഞങ്ങളെ ഇതാക്കാൻ നിക്കണ്ട കേട്ടോ. ഇംഗ്ലീഷില് ആ.
അങ്കണവാടി ഇല്ല.
ആകെ എളുപ്പാക്കൂടെ.
അയ്യോ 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 അയ്യോ.
ഇംഗ്ലീഷില് അംഗൻവാടി, അത് മതിയില്ലേ?
ഇതിന്റെ ഇതൊക്കെ അറിയില്ല കേട്ടോ. ഇത് പല രീതിയിൽ എഴുതാൻ പറ്റിയത് അങ്കണവാടി.
അങ്ങനെ എഴുതാ സനുവേട്ടാ, അങ്ങനെ എഴുതാ.
പറ്റുമോ? ആരെങ്കിലും മലയാളം അറിയാത്ത?
ഇത് തെറ്റാണ്, ശരിയാണ്.
അല്ലേ? ഇത് അംഗൻവാടി വെച്ചൂലേ? ഇങ്ങനെ ഇങ്ങനെ അംഗൻവാടി ഇങ്ങനെ എഴുതാം. ഈ കളറുണ്ടാ, മനസ്സിലായോ?
അവിടെ അതാണ് ചിക്കു, അതാണ്.
അങ്ങനെ എഴുതാം.
ഞാൻ അങ്ങനെ ഇതാ എങ്ങനെ ഇതാ?
ഞങ്ങൾക്ക് പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞുതരാം. ഇംഗ്ലീഷിൽ എഴുതണോ? ഇംഗ്ലീഷിൽ എഴുതണോ?
ബാലവാടി.
അല്ല, ഇംഗ്ലീഷാണ് ഇയാൾക്ക് അറിയണ്ടോ? ഇയാൾ പഠിച്ചോട്ടോ.
അംഗൻവാടി.
ആയേ.
ചിക്കു ചിക്കു ദാ അവിടെ മുള്ളി.
എഴുതി.
ഗ.
ഗ.
ആ, ഇത് എഴുതാ പറഞ്ഞോ.
ന.
അങ്ങനെ എഴുതാ.
ഇങ്ങനെ ഇതാ.
ഇനി ഇവിടെ മാറ്റിട്ട് അങ്ങനെ എഴുതാ.
ആ, നിങ്ങള് ഇത് എഴുതി. ആ ഗ.
അത് മാറ്റും. ഞാനും മലയാളം വായിച്ചില്ലേ? വായിച്ചില്ലേ? മലയാളം എഴുതി വായിച്ചില്ലേ?
ഞങ്ങള് ബാലവാടി.
ബാലവാടി ചെറിയ
ബാലവാടി. ബാലവാടി.
കുട്ടികൾ എഴുതലാണ്.
അതാ ബാലവാടി.
ആ.
നിങ്ങള് എഴുതി, ബാലവാടി എഴുതി നോട്ടെ.
ആ, എഴുതി കാട്ടി കൊടുത്താ ഞാൻ.
ബാലവാടി. ആ.
ബാലവാടി.
ആ, ആ, ആ.
ബാലവാടിയോ?
ആ, ആ.
ബാലയോ?
ബാലവാടി.
കുട്ടനെ വിളിച്ചോ?
ആ, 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 ആ.
ബാലവാടി.
അതെ.
ഇത് ഒന്ന് നീട്ടിരിക്കാ കാണണ്ടത് എല്ലാരും.
ബാലവാടി.
ഇല്ലല്ലോ, നിങ്ങൾക്ക് വെള്ളിയാഴ്ച ഇല്ലല്ലോ, നിങ്ങൾക്ക് വെള്ളിയാഴ്ച പണിയില്ലല്ലോ.
കേട്ടോ.
ബാലവാടി എല്ലാം.
ഇത് ഞങ്ങൾ തുറന്നിടാൻ പറയാം. നിങ്ങൾ ഇവിടെ ഇരുന്നാ മതി. ഇവിടെ ഇരുന്നാ മതി. കാര്യങ്ങൾ പഠിച്ചു.
ഇതാവണു. തറവാട് ഇവിടെ, പെരാണ് ഇവിടെ. ഇതിന് ജനൽ കൂടി ഇങ്ങനെ നോക്കും.
ഇനി ഇവിടെ ഇരുന്ന് പഠിച്ചോളി, അത് നല്ലത്. വെള്ളിയാഴ്ച.
ചിക്കോ ബാലവാടി എഴുതി കൊടുത്താ.
ബാലവാടി എന്നല്ല,
ഞാൻ ഇംഗ്ലീഷിലാ കൂടുതൽ എഴുതല്.
ആയ്.
ഇംഗ്ലീഷാണ്, മലയാളം അങ്ങനെ നമുക്കറിയില്ല.
ആ, ചിക്കോ ചിക്കോ എഴുതി കാട്ടി കൊടുത്താ.
ഏതാ ഏതാ? ബാലവാടി എന്നല്ലേ ഇത് ശരിക്കും?
ആ, ചെയ്ത്.
വലവാടി. നിങ്ങള് പറഞ്ഞ ബാലവാടി, നിങ്ങള് വാ വാ ഈ വായ കേട്ട ഇങ്ങനെ ഒരു സാധനം കിടക്കണം നിങ്ങളെ
ഞാൻ ബാലവാടി എഴുതുള്ളൂ. ബാലവാടി എഴുതി. എഴുത്, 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 എഴുത്.
ഏത് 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 ഏത്? അന്നൊന്നും പഠിപ്പിച്ചതല്ലോ എന്നാ. വാരവാടി ഇത്. ആ.
ബാലവാടി ഇങ്ങനെ ബാലവാടി ഇങ്ങനെ നിങ്ങൾ പറഞ്ഞ ബാലവാടി ഇങ്ങനെ ഇത് ഇല്ലതപ്പോ.
ആ.
ആ, ഇതിലെന്താ ഞങ്ങൾ
വായാണ് ശരിക്കും. ഇല്ലതാ ഇവിടെ നിങ്ങളെന്ത്
ഞങ്ങളിതൊക്കെ ഒഴിവാക്കിയത്.
ആ.
ഞങ്ങളതൊക്കെ ഒഴിവാക്കി.
ഞങ്ങൾക്കതാ ഇതാണ്.
അതൊക്കെ ഒഴിവാക്കും.
ഇതെന്താ വായിക്കല്ലേ എവിടെ ചേട്ടാ മണ്ടല്ലേ.
ഇങ്ങനെ ഇത് അതാ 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 ഒന്നൊന്നല്ല ഇവിടെ ഈ അങ്കനവാടി. ഉള്ളു ഉള്ളിത്തെ ബോഡിയിൽ ഇങ്ങനെ.
എന്താ അത് കൊറേ മുന്നത്തെ.
ഇതാണ് 2006 2007 അന്ന് വന്ന അങ്കനവാടി ഇങ്ങനെ. ഇതെന്ന് വന്നാ ആ 2006 2007. ഇത് കൊല്ലം, ഇതിന് കൊല്ലം കാണാനില്ല. പക്ഷെ എന്നാലും സിസ്റ്റമാറ്റിക്കലി ഇങ്ങനെ ഇങ്ങനെയാണ് ഇപ്പൊ അങ്കനവാടി എഴുതുന്നത്. അങ്കനവാടി.
പുതിയാണ്.
ആ, പുതിയതാണ്.
എന്തായാലും ഇത് വാർഡ് 14.
ഇനിയിപ്പോ ചിക്കു എഴുതിക്കണത് അതാണ് പുതിയത്, പുതിയ സംഭവം. ചിക്കോ, അപ്പോ അന്റെ ഇതിന് തെറ്റില്ല. അത് സംബന്ധിച്ച് 2006 2007 മോഡൽ അങ്കനവാടിയാ. ഇതാണ് 2025 മോഡൽ അങ്കനവാടി.
അങ്കണവാടി.
ആ.
ഇതാണ്, അതാണ് ശരി.
ഇതിപ്പോ ശരിയാണ്, അതും ശരിയാണ്. ആ, അത് അന്ത കാലത്ത് ശരിയാണ്.
എന്താ രണ്ടെണ്ണം ശരിയാണ്?
വരാൻ അത് പറഞ്ഞാല് അപ്പൊ കൊഴപ്പില്ല.